ആരാ?
ഇവിടെ ആരുമില്ലേ?
ഒരാൾ നിൽക്കുമല്ലേ?
അകത്തോട്ട് കയറിക്കോട്ടെ.
അതോട്ട് കയറാനാണോ വന്നേ?
മോളാള് മിടുക്കിയാണല്ലോ.
കൊച്ചു കുട്ടികൾ എന്തെങ്കിലും കാര്യം പറയുമ്പോ അപ്പൊ ഉടനെ മിടുക്കിയാന്ന് പറഞ്ഞോ. എന്നാലും അത് പോട്ടെ, ചേച്ചി ആന്റിന്ന് വിളിക്കണോ അതോ ആന്റി ചേച്ചിന്ന് വിളിക്കണോ?
ഇഷ്ടമുള്ളത് വിളിച്ചോ.
എന്നാ പിന്നെ ചേച്ചി അകത്തോട്ട് വാ. ചേച്ചി എവിടെന്നാ വരുന്നേ?
ആലപ്പുഴേന്ന്.
എന്നാ ആലപ്പുഴ ചേച്ചി കയറി വാ. വാ. ലച്ചേച്ചി, ലച്ചേച്ചി, ലച്ചേച്ചി.
എന്തിനാ പാറു കിടന്ന്?
ഇതോ ഇതെന്റെ ടീച്ചർ.
വെള്ള ടീച്ചറാ?
അതെ, teacher.
Good morning teacher. കണ്ടാ ഇപ്പൊ ടീച്ചറൊക്കെ അന്വേഷിച്ചു വന്നേക്കുന്ന കണ്ടാ? പോയി യൂണിഫോം ഇട്ട് ചെല്ല്. ടീച്ചറെ ഇവളങ്ങ് കൊണ്ടേക്കോ.
ചേച്ചി, ഇതെന്റെ ടീച്ചർ ഒന്നും അല്ല, ചേച്ചിയുടെ ഫ്രണ്ട് അല്ലേ?
എന്റെ ഫ്രണ്ടാ?
ആ,
നീ അല്ലേ പറഞ്ഞ നിന്റെ ടീച്ചറാന്ന്?
അത് ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
ചുമ്മാ പറഞ്ഞതാ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. നീ ഇത് പിന്നെ ആരാന്നും പറഞ്ഞ വീട്ടിൽ വിളിച്ചേറ്റി?
ആ
നീ എന്തിനാ വീട്ടിലേക്ക് വിളിച്ച്?
ആ
ആന്നാ. അമ്മമ്മേ, അമ്മമ്മേ, ശരിക്കും ആരാ?
വന്നു കയറിയോണ്ടേ ഞാൻ ഒരു ചോദ്യചിഹ്നമായല്ലേ?
ചോദിച്ചിന്നോ? ശരിക്കും ആരെ കാണാനാ വന്നേ?
ഇവിടെ ആരൊക്കെയുണ്ട്?
ഉള്ളവരൊക്കെ ഉണ്ട്.
എന്താ?
അമ്മൂമ്മയാണല്ലേ? നമസ്കാരം അമ്മൂമ്മ.
നമസ്കാരം.
അമ്മൂമ്മ പാഴൂരെ അമ്മൂമ്മയാണോ നെയ്യാറ്റിൻകരയിലെ അമ്മൂമ്മയാണോ?
ഞാൻ പാഴൂർ അമ്മൂമ്മയാ.
ആ,
ഞാൻ മധുരൈ കനകം.
കനകം. കനകം അറിയില്ല കേട്ടോ. ഇവിടെ വേറെ ആരൊക്കെയുണ്ട്? ഇവിടെ വേറെ ആരൊക്കെയുണ്ട്?
ഗവൺമെന്റിന്റെ പുതിയ പദ്ധതി, ഈ മറ്റേ ഹെൽത്തിനെ പറ്റിയൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്, അതിനു വേണ്ടി വന്നതാ.
ലച്ചുവിനൊരു സംശയം തോന്നിക്കഴിഞ്ഞാ പിന്നെ അത് കണ്ടുപിടിക്കാതെ പറ്റില്ലല്ലേ?
എന്റെ പേരെങ്ങനെ അറിയാ?
പാറു ലച്ചു ചേച്ചിന്ന് വിളിച്ചു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അതൊക്കെ അറിയാം പാറു.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.